ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു എന്നാ പറയുക, നമ്മൾ ഇതുവരെ ചെയ്യാത്ത രീതിയിലൊരു മീൻപിടുത്തത്തിന് നമ്മൾ തയ്യാറാകുകയാണ്. നമ്മുടെ ഒരു സുഹൃത്ത് എറണാകുളത്തുള്ള Vellakkal vlogs എന്ന് പറഞ്ഞ അദ്ദേഹം നമുക്ക് ഗിഫ്റ്റ് തന്നതാണ് നമുക്കൊരു ഗണ്ണ്. പിന്നെ ഇത് ഇത് വാങ്ങാനായിട്ടുള്ള ഡീറ്റെയിലും എല്ലാം നമ്മൾ ലാസ്റ്റ് പറയുന്നതായിരിക്കും. ഇപ്പം നമ്മളെ അക്കരയിൽ നമ്മുടെ പാടങ്ങളെല്ലാം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ മോട്ടോർ തറ ഓടുമ്പം ആ മോട്ടറിൻ്റെ താഴെ ഒരു ഒഴുക്ക് വരുന്ന സ്ഥലത്ത് കരിമീനും മറ്റു മീനുകളൊക്കെ കയറി വരാറുണ്ട്. അപ്പം നമ്മൾ പിടിക്കാൻ പറ്റുന്ന സാധ്യമായ മീനുകൾ പിടിക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് പോവാം, പോലെ. എന്നാ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ പടയാളികൾ നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. ഇന്ന് പൊളിക്കോടെ എന്നാ അഭി വന്നോട്ട് മീൻ കിട്ടുമായിരിക്കുമല്ലേ? അഭി കിട്ടുമോ? അഭി ആണോ? മാമ്പഴക്കാരിക്ക് മാമ്പഴക്കാരി അതാ അഭിമാനം. അഭി പോയേക്കാം. അപ്പം ഞങ്ങൾ പോട്ടെ. അപ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് മോട്ടോറൊക്കെകത്തായതുകൊണ്ടും മോട്ടോർ ഓടുന്നതുകൊണ്ടും ചിലപ്പം നല്ല സൗണ്ട് ഡിസ്റ്റർബൻസ് ആയതുകൊണ്ട് സംഭാഷണങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. നമ്മൾ വോളിയം കംപ്ലീറ്റ് ആയിട്ട് കുറച്ചിട്ടിട്ട് കഴിവതും ഡിസ്റ്റർബ് കുറഞ്ഞ രീതിയിൽ മീൻ കിട്ടുവാണെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മളങ്ങനെ ചെയ്യത്തുള്ളൂ. പോ, അപ്പം ശരി.
എടാ പോളി, എടാ രണ്ടെണ്ണം തൂക്കി പിടിച്ചേ, തൂക്കി പിടിച്ചേ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ നമ്മുടെ വെടിവെപ്പ് മീൻപിടുത്തം തന്നെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് കുറച്ച് കരിമീനെ കിട്ടിയിട്ടുണ്ട്. അതിന്റെ നമ്മൾ നിർത്തിയതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ കിട്ടുന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ ഡാർട്ട് കൊണ്ടുപോയി. ആ ഇനി നമ്മൾ അദ്ദേഹത്തോട് നമ്മൾ എറണാകുളത്ത്, അതായത് പ്രിയ സുഹൃത്തുക്കളെ, ഈ ഈ ഗണ്ണെന്ന് പറയുന്നത് എറണാകുളത്തുള്ള നമ്മുടെ ഒരു പ്രിയ സുഹൃത്ത് Vellakkal vlogs എന്ന് പറയുന്ന സുഹൃത്തിനെ നമ്മൾ അദ്ദേഹം നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണിത്. വാങ്ങിയെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ അവിടെ ചെന്നിട്ട് അവിടെ വന്നാൽ തരാമെന്നാണ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഗിഫ്റ്റായിട്ട് തന്നതാണ്. നിങ്ങൾക്കിത് വാങ്ങണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സൂപ്പർ സാധനമാണ്. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഇത് ലോക്ക് ചെയ്തിട്ടൊന്നും വീട്ടിൽ വെക്കാതിരിക്കുക. കുട്ടികൾ ഉള്ള വീടാണെങ്കിൽ അവർ കാണാത്ത രീതിയിൽ, അവർക്ക് അവർക്ക് കയ്യെത്താത്ത രീതിയിൽ ഈ സാധനം വെക്കുക. പിന്നെ ഇത് മീൻ പിടിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക, ആരെ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിക്കാതിരിക്കുക. അപ്പൊ നമുക്ക് കിട്ടിയ മീൻ നമ്മൾ കാണിച്ചു തരാം. ആ എത്ര മീൻ കിട്ടി കേട്ടോ. അവിടെ വേറെ മീനുകളൊക്കെ കയറി വരുന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കരിമീൻ മാത്രമേ നമ്മൾ അടിച്ചുള്ളൂ. അതെ, രണ്ട് നാല് ആറ് എട്ട് പത്ത് പതിനൊന്ന്. അപ്പം എന്റെ എണ്ണം തെറ്റു. രണ്ട് നാല് ആറ് എട്ട് പത്ത് പതിനൊന്ന്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ബൈ ബൈ.
കരിയും പെറുക്കിടാ പെറുക്കിടാ. ആ നിനക്ക് തോന്നുന്നു അങ്ങനെ. ആ രണ്ടെണ്ണം അടിച്ച സമയത്തൊക്കെ നീയൊക്കെ എവിടെ പോയി കിടക്കുവാ? ഞാനും വിചാരിച്ചില്ല രണ്ടെണ്ണം ഉണ്ടായിരിക്കുമല്ലേ. ഞാൻ പുറകെ പുറകെ കയറി കയറി വരുന്നുണ്ട്. ഞാൻ അടിച്ചപ്പോ ഒരെണ്ണം കണ്ട് നോക്കുമ്പോ നൂലങ്ങ് വാഴ കിടക്കുന്നു. നോക്കുമ്പോ അതിന്റെ മറ്റേ തുമ്പ് ഒരെണ്ണം കൂടെ. ഗണ്ണെടുത്തോടാ.